സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഒറ്റപ്പാലം പാലപ്പുറത്ത് വർക്ക്ഷോപ്പിലും തോട്ടക്കരയിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസിലും മോഷണം. മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. ഇരുചക്രവാഹനങ്ങളിൽ നിന്ന് പെട്രോളും ഓഫീസിൽ നിന്ന് 2 ബാഗുകളും പണവുമാണ് നഷ്ടപ്പെട്ടത്. പാലപ്പുറം ചിനക്കത്തൂർക്കാവിന് സമീപം S ഹരീഷിന്റെ ഉടമസ്ഥതയിലുള്ള വർക്ക്ഷോപ്പിലാണ് മോഷണം നടന്നത്. തകരാർ പരിഹരിക്കാൻ എത്തിച്ച 7 ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് പെട്രോൾ ഊറ്റി. ഒരു ഇരുചക്ര വാഹനത്തിന്റെ മുൻവശത്തെ വൈസറും നഷ്ടമായിട്ടുണ്ട്. തകരാർ പരിഹരിക്കുന്നതിന് എത്തിച്ച വണ്ടി കൊണ്ടുപോകാനായി എത്തിയതോടെയാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ബൈക്കിന്റെ മുൻവശത്തെ വൈസർ ഘടിപ്പിക്കാത്തത് ചോദിച്ചതോടെ തർക്കമാവുകയും തുടർന്ന് CCTV camera പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് പെട്രോൾ ഉൾപ്പെടെ മോഷണം നടന്നതായി തിരിച്ചറിഞ്ഞത്. ഉടമ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകി. തോട്ടക്കര വെൽഫെയർ ട്രസ്റ്റിന്റെ ഓഫീസിൽ നിന്ന് 2 ലാപ്ടോപ്പ് ബാഗുകളും പണവുമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വാതിലിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് ഓഫീസിലെ അലമാരകളും മേശവരിപ്പുകളും കുത്തി തുറന്ന് സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.